Guys, welcome back my YouTube channel guys. നമ്മൾ രാവിലെ എണീച്ചപ്പോഴാണ് നമ്മളെ റൊണാൾഡോ ബായും നമ്മളെ മെസ്സി ബായും നമ്മളെ നാട്ടിലോട്ടും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് റൊണാൾഡോ ബായ് പോയി ആദ്യം നമുക്ക് പിക്ക് ചെയ്യാം, എന്നിട്ട് പിന്നെ പോയി നമുക്ക് മെസ്സി ബായെ പോയി പിക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ തന്നെ നമ്മളെ ഡിഫൻഡറും കാര്യങ്ങളുമാണ് എടുക്കുന്നത് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റൊണാൾഡോ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് മെസ്സി ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റു വല്ല പ്ലെയറും ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഏറ്റവും കൂടുതൽ ആർക്കാണ് ഫാനെന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഗൈസ് നമ്മൾ എയർപോർട്ടിലും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, റൊണാൾഡോ ബായ് ഇവിടെ നിന്ന് കാണുന്നില്ല കേട്ടോ ഗൈസ്. ഫ്ലൈറ്റ് ഡിലേ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് കേട്ടോ ഗൈസ്.
Inches later. A few moments later.
എന്തായാലും നമുക്ക് ഇറങ്ങാം കേട്ടോ Guys. എന്തായാലും ഇപ്പം വരുമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ്, നമ്മൾ റൊണാൾഡോ ബായും കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. റൊണാൾഡോ ബായ് നമുക്ക് പോയാൽ ഒന്നോ ആ വന്ന് കാറി കയറ്.
ശരിടാ, വാ പോവാ. ഞാനൊക്കെ കാറി കയറാം, ഞാൻ ഫ്രണ്ടിലിരിക്കട്ടെ.
ആ റൊണാൾഡോ ബായ് ഫ്രണ്ട് ഇരുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ ഹൗസിലോട്ടല്ല പോകുന്നത് കേട്ടോ ഗൈസ്, നമ്മൾ ഗസ്റ്റ് ഹൗസിലോട്ടും കാര്യങ്ങളാണ് പോകുന്നത്. ഇവർക്ക് വേണ്ടി ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടി ഞാൻ ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. വൃത്തിയൊക്കെ ആക്കി ഇവർക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ കോച്ചിങ്ങിനുള്ള സ്ഥലവും എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ 5 ദിവസം കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. 5 ദിവസം എന്ന് വെച്ചാൽ ഒരാഴ്ച ഫുള്ള് ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവരിനി വെള്ളിയാഴ്ച പോകത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളെ ഗസ്റ്റ് ഹൗസിലോട്ടും കാര്യങ്ങളും പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മളെ ഗസ്റ്റ് ഹൗസിലും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ കാർ പാർക്കിൻ്റെ അവിടെ കൊണ്ടിടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മളെ കാർ പാർക്കിൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ആണെങ്കിൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ കാർ പോർച്ചിലും കാര്യങ്ങളും നമ്മൾ കാറും കാര്യങ്ങളും കയറ്റിയിടുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കാറും കാര്യങ്ങളും കയറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. റൊണാൾഡോ ബായ് മറ്റേ വരി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നേരെ ഗൈസ് എന്താണ്, അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമുക്ക് റൊണാൾഡോ ബായ്ക്ക് ഓരോ സ്ഥലങ്ങൾ പറഞ്ഞ് നമുക്ക് വിശദമാക്കി കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, റൊണാൾഡോ ബായ് ഫ്രണ്ടിൽ പോയി നോക്കിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ ഗൈസ്. റൊണാൾഡോ ബായുടെ വീടും ഇതേ കണക്കൊക്കെയാണ് കേട്ടോ, ഇതേ കണക്ക് സെയിമൊക്കെ തന്നെ, എന്നാലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ ഗൈസ്. റൊണാൾഡോ ബായ് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? എനിക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടു, കൊള്ളാം. മെസ്സി എപ്പം വരും? ആ എപ്പം വരും റൊണാൾഡോ ബായ്? ഞാൻ പോയി പിക്ക് ചെയ്യട്ടെ ഗൈസ്. റൊണാൾഡോ ബായുടെ റൂമും കാര്യങ്ങളും ഇതാണ്. ഈ കയറി വരുമ്പോൾ ഉള്ളതാണ് റൊണാൾഡോ ബായുടെ റൂം.
ആണോ? കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
റൊണാൾഡോ ബായ്ക്ക് വേണ്ടി ആ TV ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ നമുക്ക് നേരെ പോയി നമ്മളെ മെസ്സിയേം കാര്യങ്ങളും പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ ഗൈസ്. മെസ്സിയെ വിളിക്കുന്നതിന് മുമ്പ് ഗൈസ്, എൻ്റെ വണ്ടിയിൽ പെട്രോളും കാര്യങ്ങളും ഇല്ല കേട്ടോ ഗൈസ്. നമുക്ക് പെട്രോളും കാര്യങ്ങളും അടിക്കേണ്ടുള്ളതാണ് കേട്ടോ ഗൈസ്.
സ്റ്റേഷൻ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ദോണ്ട് ഗൈസ്, ദൂരെ നിന്ന് ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതിനകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ് മെസ്സി വരുന്നത്. ഗൈസ്, നമുക്ക് പെട്ടെന്ന് ഓടി ഇറങ്ങാം. അതാണ്ട് ഗൈസ്, ഇവിടുത്തെ ടിക്കറ്റ് തരുന്ന മാമനാണോ തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ചോദിച്ചേക്കാം, ഇത് വേറെ പാസഞ്ചറാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. സാറേ സാറേ, ഇപ്പം വല്ല ട്രെയിൻ വരുമോ?
എനിക്കറിഞ്ഞൂടാ, നിനക്ക് കണ്ണ് തന്നെ കണ്ണ് കണ്ടുകൂടാടോ? ട്രെയിനല്ലോടാ വരുന്ന.
സാറേ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ ഗൈസ്. എന്നെ ഇടിക്കുന്നു, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോഴത്തേക്ക് എന്നെ സാർ ഇടിക്കുന്നു കേട്ടോ ഗൈസ്. എനിക്ക് തോന്നുന്നു ഷോക്ക് ഗണ്ണെടുത്ത് ഷോക്ക് അടുപ്പിച്ച് ഇടാൻ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ട് പിടി അങ്ങോട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ആ, അങ്ങനെ തന്നെ ഷോക്ക് അടിച്ച് അവിടെ കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ മാമാവ് അവിടെ ഷോക്കും കാര്യങ്ങളും അടിച്ച് കിടപ്പുണ്ട് ഗൈസ്. നമ്മുടെ റോഡ് പോയി അവിടെ ഇരുന്ന് ബോറടിക്കായിരിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മുടെ മെസ്സി ബായും കാര്യങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. മെസ്സിക്കുള്ള സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. മെസ്സി എടുത്ത് ചോദിച്ചാൽ ഗൈസ്, മെസ്സിയുടെ സെക്യൂരിറ്റി ആണോ?
എനിക്ക് സെക്യൂരിറ്റി ഒന്നുമില്ല, ഇത് നിന്നെ പിടിക്കാനായിരിക്കും.